Hi guys, welcome back to jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലുള്ള താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ മാറി നല്ലതായിട്ട് തഴച്ച് വളരാൻ സഹായിക്കുന്ന ഒരു ടിപ്പായിട്ടാണ്. അപ്പോൾ മുടി വളരണം, അതേപോലെ തന്നെ കൂടുതൽ മുടി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതാണ് പല ആളുകളും. പക്ഷെ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഹെയർ ഓയിലുകളൊക്കെ വാങ്ങി നമ്മൾ യൂസ് ചെയ്യും. പിന്നെ ഒന്നോ രണ്ടോ ബോട്ടിൽ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് പൈസ ഇല്ലാത്തത് കാരണമായിരിക്കും നമ്മളത് ഒഴിവാക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട്, പെർഫെക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് അധികം പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ മാറ്റി നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ, നിങ്ങളുടെ മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് റോസ്മേരിയാണ്. റോസ്മേരിയുടെ ഡ്രൈഡ് ലീവ്സാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇത് നമുക്ക് എല്ലാ ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള റോസ്മേരി ലീവ്സിന് കൊണ്ടുള്ള നമുക്ക് യൂസേജ് നമുക്ക് നന്നായിട്ട് തന്നെ മുടിയുടെ ഗ്രോത്തിനെ സഹായിക്കുന്ന നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഡ്രൈഡ് ലീവ്സാണ് നമുക്ക് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒറിജിനൽ പച്ച ലീവ്സ് കിട്ടുകയാണെങ്കിൽ അത് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അതിനേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതേപോലെ ഡ്രൈഡ് ലീവ്സ് യൂസ് ചെയ്തിട്ടുള്ള വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി നമുക്ക് പെട്ടെന്ന് തന്നെ മുടി വളരുന്നത് നമുക്ക് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ വിലയൊന്നുമില്ല, 50 രൂപയാണ് വരുന്നത്. ഈ 50 രൂപ കൊണ്ട് നമുക്ക് ഒരുപാട് ദിവസങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൽ ഒരു 2 ടീസ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് കൂടുതലൊന്നും വേണ്ട. ഇത് ഒരു പ്രാവശ്യം 2 പേർക്ക് യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. നമുക്ക് 2 ടീസ്പൂണാണ്. നമുക്ക് എത്ര കൂടുതൽ വെള്ളം എടുക്കുകയാണെങ്കിലും അതിനനുസരിച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. എത്ര കുറവ് വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് 2 ടീസ്പൂൺ അളവിൽ എടുക്കേണ്ടതാണ്. ഇത് എത്ര ദിവസം യൂസ് ചെയ്യണം, അതേപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് യൂസ് ചെയ്താൽ നമുക്ക് മുടി കൊഴിച്ചിൽ മാറുമെന്നൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. ഇപ്പോൾ അത് ഞാൻ ഒരു പ്രാവശ്യത്തേക്ക് യൂസ് ചെയ്യാനുള്ള ഒരു റോസ്മേരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്കാണ് ഞാൻ ഈ റോസ്മേരി ഇട്ട് കൊടുക്കുന്നത്. ഈ റോസ്മേരിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസും അതേപോലെ തന്നെ മുടിയുടെ ഗ്രോത്തിനെ പറ്റിയിട്ടും ഹെയർ ഡൈനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മളിത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ തിളപ്പിച്ചെടുക്കുന്നതെങ്കിൽ അതും അത്രയും നല്ലത് തന്നെയാണ്. ഒരു 5-10 മിനിറ്റ് നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് തന്നെയാണ്. നമുക്ക് അതിൻ്റെ എഫക്റ്റ് അതിലേക്ക് വരാനായിട്ട് സഹായിക്കും. പിന്നെ ഇത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബബിൾസൊക്കെ വന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 10-ഓ 15-ഓ മിനിറ്റ് നമുക്കത് അങ്ങനെ തിളപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്കതിൻ്റെ കളറ് ചേഞ്ച് ആയിട്ട് വരുന്നതൊക്കെ കാണാം. ഈ rosemary ലീവ്സ് നമ്മുടെ അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഓൺലൈനിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമുക്ക് കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിവുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ റോസ്മേരിയുടെ തന്നെ ഒരുപാട് rosemary വാട്ടർ, അതേപോലെ തന്നെ rosemary ഓയിൽ, എസെൻഷ്യൽ ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. നല്ല വില കൊടുത്ത് നമ്മൾ അത് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഈ 50 രൂപയുടെ പാക്കറ്റ് വാങ്ങിച്ച് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് അധികം പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ മുടിയുടെ ഗ്രോത്ത് സഹായിക്കും. അതേപോലെ തന്നെ താരന് മുടി കൊഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും. അപ്പോൾ ഈ എസെൻഷ്യൽ ഓയിലും അതേപോലെ തന്നെ ഈ വാട്ടറൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ ബോട്ടിൽ കഴിയും. അപ്പോൾ നമുക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഈ rosemary വാട്ടർ ആണെങ്കിൽ പോലും ഏകദേശം ഒരു 3 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് മുടിയുടെ അറ്റം മുതൽ പൊട്ടി പോവാണ്, അതേപോലെ തന്നെ താരമുണ്ട്, നിറയെ താരമുണ്ട്, എന്ത് തന്നെ ചെയ്തിട്ടും താരം പോകുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ rosemary വാട്ടർ. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ ഈ കളറ് നമുക്ക് നന്നായിട്ട് തന്നെ ചേഞ്ച് ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ വെള്ളം നമ്മൾ 1.5 ഗ്ലാസ് എടുത്തത് ഒരു ഗ്ലാസ്സായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായി ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഒരാഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസം, മാക്സിമം 4 ദിവസം മാത്രം അത് യൂസ് ചെയ്താൽ മതി. പിന്നെ സ്ഥിരമായിട്ട് വല്ല അസുഖങ്ങളൊക്കെ വന്ന് മരുന്ന് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ, സർജറി കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പോലും ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അലർജി വരുന്നവരൊക്കെ ആണെങ്കിൽ, നമുക്ക് ശ്വാസം മുട്ടൽ, അതേപോലെ തന്നെ കഫക്കെട്ടൊക്കെ വരുന്നവരാണെങ്കിൽ അവർ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇതേപോലെ ഒന്നും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അതിനുശേഷമുള്ള കുട്ടികൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് സമയം മാത്രം വെച്ച് കൊടുത്ത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. മാക്സിമം 10 വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികൾക്ക് നമുക്ക് എന്താണെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നന്നായിട്ട് തന്നെ കുറുകി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെച്ച് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് കളറ് നമുക്ക് ജീരകമൊക്കെ തിളപ്പിച്ച വെള്ളം, അതേപോലെ തന്നെ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച വെള്ളം, അതേപോലെ തന്നെ ലേറ്റായിട്ട് കട്ടൻ ചായ തിളപ്പിച്ച വെള്ളം പോലെ നമുക്ക് കളർ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. 2 ദിവസത്തേക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാവുന്നതാണ്.
ഇത് നമുക്ക് ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുത്ത് സ്കാൾപ്പിൽ കംപ്ലീറ്റ് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഓവർനൈറ്റ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നമുക്ക് കഫക്കെട്ട് അസുഖങ്ങളൊന്നും വരാത്ത ഒരാളാണെങ്കിൽ, നീർക്കെട്ടൊന്നും വരാത്ത ഒരാളാണെങ്കിൽ നമുക്ക് രാത്രി അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴുകി കളയാവുന്നതാണ്. അതല്ല നമുക്ക് പെട്ടെന്ന് തന്നെ കഫക്കെട്ടൊക്കെ വരുന്നവരാണെങ്കിൽ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ തലയിൽ അപ്ലൈ ചെയ്ത് നമുക്ക് സാധാരണ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. പിന്നെ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് മുടിയിലല്ല കൂടുതലായിട്ട്, മുടിയിലാവേണ്ട ആവശ്യമില്ല, സ്കാൾപ്പിൽ കംപ്ലീറ്റ് തന്നെ ആവണം. സ്കാൾപ്പിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മാജിക്കൽ ഇഫക്റ്റ് തന്നെ പറയാം. കാരണം നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടണമെന്ന് വിചാരിച്ച് ഒരാഴ്ച കംപ്ലീറ്റ് നിങ്ങൾ യൂസ് ചെയ്യരുത് കേട്ടോ. ഒരാഴ്ചയിലൊരു 3-ഓ 4-ഓ പ്രാവശ്യം മാത്രം യൂസ് ചെയ്താൽ മതി. ഇത് നമുക്ക് വെള്ളത്തിനൊരു കൊഴുപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ പച്ചവെള്ളമാണ് എടുത്തതെങ്കിൽ പോലും നമുക്ക് നല്ലൊരു കട്ടിയുള്ള വെള്ളമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് മുടിയൊക്കെ ചീകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് സ്കാൾപ്പിൽ നമുക്കിങ്ങനെ ഇങ്ങനെ വഴഞ്ഞെടുത്തിട്ട് വഴഞ്ഞെടുത്തിട്ട് നമുക്ക് അതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ആയിന്ന് വരില്ല. ഇതേപോലെ സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും ആയിട്ടുണ്ടാവും. സ്കാൾപ്പിൽ എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് നമുക്ക് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് മുടി സാധാരണത്തെ പോലെ തന്നെ കെട്ടി വെക്കാവുന്നതാണ്. ഇതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് മുടിയുടെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ വളരുന്നതായിട്ട് കാണാം. പിന്നെ മാത്രമല്ല നമുക്ക് തലവേദന, മൈഗ്രെയിൻ, ആസ്മ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഇതേപോലെ നമുക്ക് വെള്ളമാണല്ലോ, ആ വെള്ളം ഇങ്ങനെ തലയിൽ അപ്ലൈ ചെയ്ത് കുറേ നേരം വെക്കുകയാണെങ്കിൽ നമുക്ക് നീർക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ രാത്രി അപ്ലൈ ചെയ്തിട്ട് നമ്മൾ രാവിലെ വാഷ് ചെയ്ത് കളയുന്നവരാണെങ്കിൽ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് മുടി നന്നായി ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ വീണ്ടും dandruff വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ഇത് അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതേപോലെ തന്നെ അടഞ്ഞു പോയ ഫോളിക്കിളൊക്കെ ഓപ്പണായി നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇന്ന് തന്നെ ഇതേപോലെ ഒരു ഡ്രൈഡ് ലീവ്സ് നിങ്ങൾ വാങ്ങിക്കോളൂ. എന്നിട്ട് ഇന്ന് തന്നെ ഇതേപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്യുമോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.